പഴയ കാലത്ത് നമ്മൾ ധാരാളം കൃഷി ചെയ്തിരുന്നതും എന്നാൽ ഇപ്പോൾ അതെല്ലാം നശിച്ചു പോവുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ആ പഴയ കൃഷികളെയെല്ലാം പുതിയ തലമുറയ്ക്കൊന്ന് പരിചയപ്പെടുത്തുകയും അതുപോലെ തന്നെ പഴയ ആൾക്കാർ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഒന്ന് ഓർമ്മിപ്പിക്കാനും വേണ്ടിയാണ് ഞാൻ മിക്കവാറും വീഡിയോകൾ ചെയ്യുന്നത്. അതവർക്ക് പ്രചോദനമാകട്ടെ, അതിൽ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഒരു കൃഷിയാണ് നമ്മുടെ മധുരക്കിഴങ്ങ്. ഈ മധുരക്കിഴങ്ങിന് ചൈനീസ് പൊട്ടറ്റോ, പിന്നെ അതുപോലെ തന്നെ കണ്ടിക്കിഴങ്ങെന്ന് ചില സ്ഥലത്ത് പറയും, ചില സ്ഥലത്ത് ചീനിക്കിഴങ്ങെന്ന് പറയും. ഇങ്ങനെ പല പേരുകളുണ്ട് ഇതിന്. പക്ഷേ ഇത് ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇതിൻ്റെ തണ്ട് എവിടെന്നെങ്കിലും ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കരസ്ഥമാക്കി അത് വീട്ടിൽ കൊണ്ട് നടുക എന്നുള്ളതാണ്. കാരണം ഇത് നട്ടു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട, യാതൊരു വളം വേണ്ട, കീടബാധകളില്ല, കാലാവസ്ഥാ പ്രശ്നങ്ങളില്ല. കൊടും വേനലാണെങ്കിൽ ഒന്ന് തളിച്ചു കൊടുക്കുക അല്പം വെള്ളം വല്ലപ്പോഴും, അത്രയേ ഉള്ളൂ. മഴക്കാലത്തും ഇത് യാതൊരു കുഴപ്പമില്ല ഇതിന്. അങ്ങനത്തെ ഒരു കൃഷിയാണ്. ഇങ്ങനെ തലകൾ നീണ്ടു വന്നു കഴിഞ്ഞാൽ എടുത്ത് അങ്ങോട്ട് തന്നെ വയ്ക്കുക. കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് വേര് പിടിച്ചിരിക്കുന്നതാണ്. ഇതെങ്ങനെയാണ് നടുന്നത് എന്നാണ് ഞാൻ ഇന്ന് പറയുന്നത്. എളുപ്പമാണ് നടാൻ. ഒരു പ്രാവശ്യം ഒരു അല്പം വളം അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് വളമൊന്നും വേണ്ട, നമ്മളങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട, അത് തന്നെ അതിൻ്റെ അർത്ഥം. ഞാനൊരു ഇവിടെ എനിക്ക് വേറെ അപ്പുറത്തുണ്ട് ഈ കിഴങ്ങ്. ഞാൻ അതിനിവിടെ സ്ഥലം നോക്കി വച്ചിട്ടുണ്ട്. ഇവിടെയാണ് കുറച്ച് നടാൻ സൗകര്യമുള്ളത്. ഇപ്പം അതിന് വെയിലൊന്നും വലിയ കാര്യമായിട്ടൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഈ മണ്ണൊന്ന് കൊത്തിക്കിളച്ചിട്ട് കുറച്ച് ചാണകപ്പൊടി ആദ്യം ഇടുക, എന്നിട്ട് മണ്ണൊന്ന് കൊത്തി കിളയ്ക്കുക. കുറച്ച് വളം മതി ഇതിന്. മണ്ണിൽ തന്നെ കുറച്ച് വളമൊക്കെ കാണുമല്ലോ. ഇപ്പോൾ ഞാൻ ഒരുപാട് വളം ചെയ്ത് ഇവിടെ കൃഷി ചെയ്തിരുന്ന ചീര ഇതൊന്ന് കൊത്തി കിളയ്ക്കണം. ഇതിന് മൂത്ത തണ്ടിന് എടുക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ മുരിങ്ങയൊക്കെ നടുകയാണെങ്കിൽ നല്ല മൂത്ത് വണ്ണമുള്ള കമ്പ് വേണം. അത് അല്ലെങ്കിൽ മറ്റേ വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നടുമ്പോൾ നമുക്ക് മൂത്ത കമ്പ് വേണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇതങ്ങനെയൊന്നും വേണ്ട. ഇതിന് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒരു നാല് മുട്ട് വരെ കണ്ടിച്ച് നിർത്തണം.
അപ്പോൾ ഈ ഇലകൾ കളയണ്ട, ഈ നാര് വന്ന് പതുക്കെ ഒന്ന് പൊട്ടിച്ച് കളഞ്ഞേക്കണം, എന്നാലാണ് പുതിയ വേര് വരുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സാധാരണ നട കൂർക്കൊക്കെ നടുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് നടുന്ന ആ ഭാഗത്ത് മാത്രം ചാണകപ്പൊടിയൊക്കെ ഇടും. ഇതങ്ങനെയല്ല, മൊത്തം നടുന്ന സ്ഥലം മൊത്തം ചാണകപ്പൊടി വേണം. കാരണം ഇതിൻ്റെ വേര് ഇതുപോലെ തണ്ട് വളർന്നു വരുമ്പോൾ ഈ വേരുകളാണ് ഈ പൊതുവായ സ്ഥലത്ത് നിന്ന് ഈ വേരുകളാണ് വളം വലിച്ചെടുത്ത് ചെടിക്ക് കൊടുക്കുന്നത്. അപ്പോഴാണ് ധാരാളം കിഴങ്ങുണ്ടാകുന്നത്. അപ്പോൾ ഈ എല്ലാ വേരുകളും വളം വലിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൊത്തം ആ പറമ്പ് മൊത്തം ചാണകപ്പൊടി ഇട്ടിട്ട് ശരി ചെയ്യുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇത് നമുക്കൊരു മൂന്നാലഞ്ച് കമ്പ് ഇതിൽ നിന്ന് പൊട്ടിച്ചെടുക്കണം. അതുപോലെ ഈ തലഭാഗം വരുമ്പോൾ അത് എടുക്കരുത്, കാരണം അതിൻ്റെ അടിയിൽ വേരുകളില്ല. കണ്ടോ, ഇത് ഇതിൻ്റെ തലയാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊന്നും വേരുകളില്ല. വേരുകൾ വന്ന് തുടങ്ങുന്നത് ഇത് ഇവിടെ ആകുമ്പോഴേക്കുമാണ്. ഇതിപ്പോൾ വേരുകൾ വന്നു തുടങ്ങി. ഇത് ഈ ഭാഗം മുതലാണ് എടുക്കേണ്ടത്, ബാക്കിയുള്ള തല കളയണം. ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഈ കണ്ടോ, ഇത്രയും ഇത്രയും നീളമായാലും കുഴപ്പമൊന്നുമില്ല. ഇത്രയും വേണ്ട, നാല് മുട്ട് വരി മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള തണ്ടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഉണ്ടാകും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഇത് ഷെയർ ചെയ്യുക. നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ പഴയകാലത്തെ കൃഷികളാണ് ഇത്. പുതിയ തലമുറ പഠിക്കട്ടെ, എല്ലാവർക്കും അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് നടാം. ഇങ്ങനെ വച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുക. ഇതിൻ്റെ ഈ തല മാത്രം ഇവിടെ അല്പം ഇങ്ങനെ വിട്ട് നിൽക്കണം, പുറത്തേക്ക് നിൽക്കണം. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം മണ്ണിട്ടിട്ട് നന്നായിട്ടൊന്ന് അമർത്തി വച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമുക്കിതെല്ലാം നടാം. അപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങ് നട്ടു. ഇത് നിറയെ കിഴങ്ങുണ്ടാകുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഇത് മുകളിൽ പൊതയിടണ്ട. അപ്പോൾ ചിലരൊക്കെ പൊതയിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇഞ്ചിക്കും മഞ്ഞളിനൊക്കെ ഇടുന്നത് മാതിരി. ഒരിക്കലും പൊതയിടരുത്. പൊതയിട്ട് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളർന്നിങ്ങനെ പെട്ടെന്ന് ഇതിൻ്റെ തണ്ടുകൾ വന്നിട്ട് ഈ ഇത് ഈ മണ്ണിലേക്കാണ് ഇതിൻ്റെ വേരുകൾ ചെല്ലുന്നത്. അപ്പോൾ ഈ ചെടിക്ക് ആവശ്യമായ വളം വലിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ട് വരും. ഈ കരിയിലത്തിൽ തങ്ങി നിൽക്കും, മണ്ണിലേക്ക് ഇതിൻ്റെ വേരുകൾ പോവില്ല. അതുകൊണ്ടാണ് ഇത് പൊതയിടണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.